മുനമ്പത്ത് വഹാബ് മതേതരത്വത്തിന്റെ പ്രതീകമാണെന്ന് രമേശ് ചെന്നിത്തല. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച മുനമ്പത്ത് വഹാബിന്റെ ഒന്നാം അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കരുനാഗപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച മുനമ്പത്ത് വഹാബിന്റെ ഒന്നാം അനുസ്മരണം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതിന് ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും ദുർബലപ്പെടുത്തുന്നു. ഭരണഘടനയെ പോലും തിരുത്തി എഴുതാൻ ശ്രമിക്കുന്നു. രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെ തകർത്തുകൊണ്ട് തങ്ങൾ അധികാരം കയ്യിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് രാജ്യവിരുദ്ധ ശക്തികൾ, വർഗീയ ശക്തികളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുനമ്പത്ത് വഹാബ് ഫൗണ്ടേഷൻ പ്രഖ്യാപനം യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ നിർവഹിച്ചു. ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ.എ. ജവാദ് അധ്യക്ഷത വഹിച്ചു. സി.ആർ. മഹേഷ് എംഎൽഎ, കെ.ജി. രവി, വലിയത്ത് ഇബ്രാഹിംകുട്ടി, വാഴേത്ത് ഇസ്മയിൽ, ആർ രാജശേഖരൻ, പി രാജു, എൽ.കെ. ശ്രീദേവി, തൊടിയൂർ രാമചന്ദ്രൻ, ടി തങ്കച്ചൻ, ചിറ്റുമൂല നാസർ, എം അൻസാർ, വിനോദ് പനക്കുളങ്ങര സുരേഷ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Karunagappally.